പൊന്നാനിയിൽ സി.വി. സുധ നഗരസഭാ ചെയർപേഴ്സൺ ആയേക്കും. മുൻ സ്ഥിരം സമിതി അധ്യക്ഷർക്കും സാധ്യത.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Malappuram ജില്ലയിൽ എൽഡിഎഫ് ലഭിച്ച ഏക നഗരസഭയായ പൊന്നാനിയിൽ സി.വി. സുധ നഗരസഭാ ചെയർപേഴ്സണായേക്കും. തുടർച്ചയായി മൂന്നാം തവണയാണ് സി.വി. സുധ നഗരസഭാ കൗൺസിലറാകുന്നത്. പൊന്നാനി കുട്ടാട് വാർഡിൽ നിന്നും 121 വോട്ടിന്റെ ഭൂരിപക്ഷവുമായാണ് സുധ ഇത്തവണ വിജയിച്ചത്. ചെയർപേഴ്സൺ സി.വി. സുധ ആകുമെന്നാണ് സിപിഎം വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം മൂന്ന് തവണ വിജയിക്കുകയും സ്ഥിരം സമിതി അധ്യക്ഷരാവുകയും ചെയ്തിരുന്ന റീന പ്രകാശൻ, ഷീന സുദേശൻ എന്നിവർക്കും സാധ്യതയുണ്ട്. വാർഡ് 28 പള്ളപ്രം വാർഡിൽ നിന്ന് ബിജെപിക്കെതിരെ 26 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് റീന പ്രകാശന് ലഭിച്ചത്. 2015 ഭരണസമിതിയിൽ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്നു റീന. ഉറൂബ് നഗർ വാർഡിൽ നിന്നും 252 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷീന സുദേശൻ വിജയിച്ചത്. 2015, 20 ഭരണസമിതികളിൽ സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്നു ഷീന സുദേശൻ. മുൻ ഡെപ്യൂട്ടി തഹസിൽദാർ പി ഷംസുദ്ദീൻ, സി.പി. സക്കീർ, കെ സാദിഖ് എന്നിവരിൽ ഒരാളാകും വൈസ് ചെയർമാൻ എന്നാണ് സൂചന. അതേസമയം യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ലീഡറായി ഇടതുകോട്ടയിൽ നിന്നും ജയിച്ച ഡിസിസി സെക്രട്ടറി ടി.കെ. അഷ്റഫ് വരാൻ സാധ്യത കൂടുതലാണ്.